Jancy's Paradise-ലെ എല്ലാ വനിതാ കൂട്ടുകാർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ലോക വനിതാ ദിനാശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ ഗാർഡനിലെ കാഴ്ചകളാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരുന്നത്. കണ്ടിട്ട് അഭിപ്രായം പറയുക. എനിക്ക് ഒത്തിരി സന്തോഷം തരുന്ന ഒരു കാര്യമാണ് നിങ്ങളാരും കണ്ടില്ലെങ്കിലും കണ്ടാലും എനിക്ക് നിങ്ങളിലേക്ക് എൻ്റെ സന്തോഷം പങ്കുവെക്കുക എന്നുള്ളത്. പലരും എൻ്റെ ചാനൽ കാണാതെ പോകുന്നവരുണ്ടാകും, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരുണ്ടാകും. എനിക്കൊരു പരിഭവമില്ല. കാരണം ഞാൻ ആരോടും അങ്ങനെ കൂടുതൽ കമ്പൽ ചെയ്ത് പറയാറില്ല, ഒന്ന് കാണണം പ്ലീസ് എന്നൊന്നും ഞാൻ പറയാറില്ല. കാരണം അതെല്ലാം നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ കണ്ട് എനിക്ക് കമൻറ്റ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം കൂടും. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ഓഫീസിലില്ല. ഇന്ന് വീട്ടിൽ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഇന്നാണ് ഞാൻ എൻ്റെ ഫുൾ ഗാർഡൻ കാഴ്ച നല്ല സമയമെടുത്ത് നന്നായിട്ട് അവരുടെ ഓരോ ചെടികളുടെ അടുത്തും പോയി അവരെ ഒന്ന് കണ്ട് അവരോട് സംസാരിച്ച് എനിക്ക് നിൽക്കാൻ പറ്റിയൊരു ദിവസം കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് വീട്ടിൽ മൊത്തം ഒന്ന് കാണാനായിട്ട് പറ്റിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ കാഴ്ചകൾ ഞാൻ കാണുന്നതോടൊപ്പം വീഡിയോ ആക്കി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. വീഡിയോ കാണുക. കുറേയൊക്കെ ചെടികളിൽ പൂക്കളുണ്ട്, കുറേ ചെടികളുടെയൊക്കെ പൂക്കൾ പോയി, കുറേ ചെടികളൊക്കെ ഉണങ്ങിപ്പോയി. നമ്മുടെ പല ചെടികളും പൂക്കളുള്ള ചെടികൾ 3-4 ദിവസം ഞാൻ വീട്ടിലില്ലായിരുന്ന സമയത്ത് ഉണങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കാൻ പറ്റാതെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെ അടീനിയത്തിനൊക്കെ നല്ല രീതിയിൽ പരിചരിക്കാതെ വെയിലത്തൊക്കെ വെക്കാതെ പൂക്കളൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും എൻ്റെ ഗാർഡൻ്റെ ഫുൾ ഇങ്ങനെ വെച്ചിരിക്കുന്ന കാര്യവും നമ്മൾ പുതിയ ഗാർഡൻ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെടികളിൽ വന്ന അറേഞ്ച്മെൻറ്റ്സിൽ വന്ന മാറ്റങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ പൂണ്ടായി നിൽക്കുന്നുണ്ട്. കുറേ കൂടി കെയർ കൊടുത്താൽ കുറച്ചുകൂടി ഭംഗിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാ സ്നേഹത്തിനും എല്ലാ കമൻറ്റുകൾക്കും അഭിപ്രായങ്ങൾക്കും ഒക്കെ ഒത്തിരി നന്ദി പറയുന്നു. അപ്പോൾ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടവരെങ്കിൽ ഉണ്ടെങ്കിൽ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും എനിക്കൊരു പരിഭവമില്ല. അതിൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വനിതാ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. നമ്മൾ ശക്തരും ധീരരുമാണ്. നമ്മൾ എന്താ പറയുക, സമൂഹത്തിലെ ഏറ്റവും വിലമതിക്കപ്പെട്ട വ്യക്തിത്വങ്ങളാണ് എന്നുള്ള ബോധത്തോടെ എല്ലാവരും നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോവുക കേട്ടോ.